ഇതിന്ന് ഇവിടെ ഉണ്ടായെങ്കിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നാളുകളിൽ ഇവർ അവകാശപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു ഈ വഖഫ് ബോർഡിൻ്റെ ഇന്നത്തെ ഇവിടുത്തെ നിലപാടെന്ന് പറയുന്നത്.
നമസ്കാരം. ഇത് കപട മതേതരവാദികളുടെ കപടമുഖമാണ് നമ്മൾ കണ്ടറിഞ്ഞിരിക്കുന്നത്. ഇനിയും ഇവർ വരും, ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് നമ്മുടെ സംരക്ഷകരായി നിന്നുകൊണ്ട് നമ്മളെ കുഴിയിൽ ചാടിക്കാൻ ഇവർ ഇനിയും വരും, കരുതിയിരിക്കണം. ഇതെൻ്റെ വാക്കുകളല്ല. മുനമ്പം വേളാങ്കണ്ണി പള്ളിയിൽ വഖഫ് നിയമ ഭേദഗതി പാസാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്തിരുന്ന മുനമ്പം തീരദേശ നിവാസികളുടെ സമരപ്പന്തലിലേക്ക് കടന്നു വന്ന തുഷാർ വെള്ളാപ്പള്ളിയുടെ വാക്കുകളാണ്. BDJSൻ്റെ സമുന്നത നേതാവായ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ്റെ മകനായ തുഷാർ വെള്ളാപ്പള്ളി അതിശക്തമായ ഭാഷയിലാണ് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും നേതാക്കളുടെ നീതിയില്ലായ്മയെക്കുറിച്ച് സംസാരിച്ചത്. വഖഫ് നിയമത്തിൻ്റെ നൂലാമാലകളിൽപ്പെട്ട് കുടിയിറക്കപ്പെടേണ്ടി വരുന്ന ആളുകളുടെ ഹൃദയനൊമ്പരം എത്രയാണെന്ന് നമുക്കറിയാം. നമ്മുടെ ജനിച്ച വീടും നാടും മണ്ണും വിട്ടു പോകുന്നതിനേക്കാൾ വലിയ വേദന മറ്റൊന്നുമില്ല. ഇന്നിപ്പോൾ ഇത് മുനമ്പത്ത് സംഭവിക്കുകയാണെങ്കിൽ നാളെ ഇന്ത്യയുടെ ഏതു ഭാഗത്തും ആർക്കും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി ബില്ല് പാസാക്കേണ്ടതുണ്ട്. അത് രാജ്യസഭയും ലോക്സഭയും പാസാക്കിയിരിക്കുന്നു. ഇനി അത് രാഷ്ട്രപതി ഒപ്പിടുന്നതോടുകൂടി നിയമമായി പ്രാബല്യത്തിൽ വരും. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന് ഇത്തരം വലിയൊരു കാര്യം ചെയ്യാൻ സാധിച്ചതിലൂടെ വഖഫ് കുടിയിറക്കൽ ഭീഷണി നേരിടുന്ന എല്ലാ ആളുകൾക്കും ഇതിലൂടെ ഒരു സമാശ്വാസം കിട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി തുറന്നടിച്ചത്. മുനമ്പം വേളാങ്കണ്ണി പള്ളിയിൽ വഖഫ് നിയമ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്തിരുന്ന ആളുകളുടെ ഇടയിലേക്കാണ് BJP സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനൊപ്പം ഷോൺ ജോർജിനോടൊപ്പം തുഷാർ വെള്ളാപ്പള്ളി എത്തുന്നത്. ഇനി ഒരിക്കലും നമ്മൾ ജനിച്ചു വളർന്ന ഈ മണ്ണിൽ നിന്ന് ഏതൊരു നിയമത്തിൻ്റെ പേരിലായാലും നമ്മൾ കുടിയിറക്കപ്പെടരുത്, അഭയാർത്ഥികളെ പോലെ ഒരിടമില്ലാതെ നമ്മൾ അലയാൻ ഇടവരരുത് എന്ന് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ അടങ്ങിയിരുന്നത്. ആര് തന്നെ ഏതൊക്കെ തരത്തിൽ നമ്മളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കിയാലും നമുക്ക് സുശക്തമായൊരു ഭരണഘടനാ സംവിധാനമുണ്ട്, സുശക്തമായൊരു സർക്കാരുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിപരീതമായി അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പരിധിയിൽ വരാത്ത യാതൊരു നിയമങ്ങളും അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നമ്മൾ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ് അനുസരിക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ബോർഡുകളുണ്ടെങ്കിൽ അവയുടെ നിയമസംഹിതകൾ നമ്മൾ അനുസരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ അടങ്ങിയിരുന്നത്.
ഒരു സുപ്രഭാതത്തിൽ ആരെങ്കിലും വന്നുകൊണ്ട് പറയുകയാണ് നമ്മൾ താമസിക്കുന്ന മണ്ണും ഈ പുരയിടവുമെല്ലാം വഖഫ് ബോർഡിൻ്റേതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു കാരണവശാലും ഇവിടെ നിന്ന് കുടിയിറങ്ങാൻ സാധിക്കില്ല. ഏതൊക്കെ തരത്തിൽ ആരൊക്കെ ഏതെങ്കിലുമൊക്കെ ബോർഡിൻ്റെ പേരിൽ ഇത്തരം നിയമങ്ങളുടെ കീറാമുട്ടിയുമായി വന്നു കഴിഞ്ഞാൽ ഇനി അവർക്കൊന്നും രക്ഷയില്ല. കാരണം വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കിയിരിക്കുന്നു. രാജ്യസഭയും ലോകസഭയും ഒരുപോലെ തന്നെ വോട്ടിനിട്ട് പാസാക്കിയ ഈ ബില്ല് ഇനി രാഷ്ട്രപതി ഒപ്പിടുന്നതോടുകൂടി പ്രാബല്യത്തിൽ വരും. മുനമ്പം തീരദേശ നിവാസികൾ വർഷങ്ങളായി അവർ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ അവർക്ക് യാതൊരു തര ക്രയവിക്രയങ്ങളും അനുവദിക്കാതെ വഖഫ് ബോർഡിന്റെ നിയമക്കുരുക്കിൽ അകപ്പെട്ട് കിടക്കുകയായിരുന്നു. തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയോ ഈ ഭൂമിയൊന്ന് പണയം വെച്ച് കുറച്ച് പണം കണ്ടെത്തി ഇതെല്ലാം നടത്തുവാൻ വേണ്ടി സാധാരണക്കാരായ കടലിൽ പോയി ഉപജീവനം കഴിക്കുന്ന മത്സ്യബന്ധന തൊഴിലാളികളായ ഭൂരിപക്ഷം പേർക്കും ഈ വഖഫ് ബോർഡിന്റെ നിയമം വലിയ കുരുക്കായിരുന്നു. അതാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ അഴിച്ചിരിക്കുന്നത്. ഇനി മുതൽ മുനമ്പത്തുനിന്നല്ല, ഇന്ത്യയിൽ ഒരിടത്തും വഖഫ് ബോർഡിന്റെ ഇത്തരം നിയമത്തിന്റെ കുരുക്കുകളിൽപ്പെട്ട് നൂലാമാലകളിൽപ്പെട്ട് ആർക്കെങ്കിലും കുടിയിറങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാവുകയാണെങ്കിൽ അതിനി ഒരിക്കലും സംഭവിക്കില്ല. കാരണം വഖഫ് നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്തരം നൂലാമാലകളിൽ പെട്ടുഴലുകയാണെങ്കിൽ കൃത്യമായും ഇന്ത്യയുടെ ഭരണ സംവിധാനങ്ങളെ നമുക്ക് സമീപിക്കാം. കോടതികളിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് നമുക്കതിന് ന്യായമായ പരിഹാരം ഉണ്ടാകും എന്നത് തന്നെയാണ് ഈ നിയമ ഭേദഗതിയുടെ ഏറ്റവും വലിയ പ്രാധാന്യവും ഗുണവും എന്ന് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി തുറന്നടിച്ചത്. ഇനി ഒരിക്കലും വഖഫിൻ്റെ നിയമക്കുരുക്കുകളുമായി വന്നുകൊണ്ട് ഞങ്ങളെ കുടിയിറക്കാൻ സാധിക്കില്ല. ഇത്രയും നാളും ന്യൂനപക്ഷ പ്രീണനം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരായ ഞങ്ങളെ പറ്റിച്ചതുപോലെ ഇനി പിണറായി വിജയനോ അല്ല എന്നുണ്ടെങ്കിൽ VD സതീശനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കക്ഷികൾക്ക് മുനമ്പത്തെ ഈ കടലിൻ്റെ മക്കളെ പറ്റിക്കാൻ സാധിക്കില്ല. ഞങ്ങളത് അനുവദിക്കില്ല. മതേതരം എന്ന് പറഞ്ഞാൽ കപട മതേതരം ആയിരിക്കരുത്. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ പലപ്പോഴും പലതും പറഞ്ഞ് സ്വപ്ന സുരേഷിനെയൊക്കെ പറ്റിച്ചതുപോലെ ഇനി ഈ കടലിൻ്റെ മക്കളെ പറ്റിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി മുനമ്പം വേളാങ്കണ്ണി പള്ളിയുടെ അങ്കണത്തിൽ വഖഫ് ഭേദഗതി ബിൽ പാസാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 170 ദിവസത്തോളമായി പന്തലിൽ നിരാഹാരം അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ സംസാരിക്കാൻ വേണ്ടിയെത്തിയ തുഷാർ വെള്ളാപ്പള്ളി പിണറായി വിജയനും കേരളത്തിലെ UDF സംവിധാനങ്ങൾക്കുമെതിരെ തുറന്നടിച്ചത്. തുഷാർ വെള്ളാപ്പള്ളി മുനമ്പം വേളാങ്കണ്ണി പള്ളിയിൽ സംസാരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
BJPയുടെ പ്രസിഡന്റ് ശ്രീ രാജീവ്ജി, പ്രിയപ്പെട്ട അച്ഛൻ, മറ്റിവിടെ എത്തിയിട്ടുള്ള മുഴുവൻ സഹോദരങ്ങളെ, ഈ വിഷയമുണ്ടായപ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നടുങ്ങിയ ഒരു വിഷയമാണ്. ഇതിന്ന് ഇവിടെ ഉണ്ടായെങ്കിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നാളുകളിൽ ഇവർ അവകാശപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു ഈ വഖഫ് ബോർഡിൻ്റെ ഇന്നത്തെ ഇവിടുത്തെ നിലപാടെന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ SNDP യോഗത്തിന്റെ നേതൃത്വത്തിൽ, അതുപോലെ BDJSന്റെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ വലിയ ഒരു മനുഷ്യച്ചങ്ങല നമ്മളന്ന് സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് ഞാനിവിടുത്തെ അച്ഛനോടും മറ്റുള്ള സംഘാടകരോടെല്ലാം പറഞ്ഞത്, തീർച്ചയായും കേന്ദ്രത്തിൽ ഈ വിവരത്തെക്കുറിച്ച് സംസാരിക്കുമെന്നുള്ള വിവരം ഞാൻ പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജീവ്ജിയോട് ഞാൻ ഈ വിവരം വളരെ വിശദമായി തന്നെ, കാരണം ഇതിൽ വളരെ ഇടപെടേണ്ട ഒരു വിഷയമാണെന്നും ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞപ്പോൾ തന്നെ അത് ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ വളരെ വ്യക്തമായി പഠിക്കുകയും ഇതിനെക്കുറിച്ച് ഉണ്ടാകാൻ വേണ്ടി പോകുന്ന നാളുകളിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വരെ അദ്ദേഹം വളരെ സ്റ്റഡീഡായിട്ട് തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച് നഡ്ഡാജിയുടെ അടുത്താണെങ്കിലും അമിത് ഭായിയുടെ അടുത്താണെങ്കിലും പ്രൈം മിനിസ്റ്ററുടെ അടുത്തും ഒക്കെ ഇത് അവതരിപ്പിക്കുകയും അത് വളരെ ഭംഗിയായി നമുക്ക് വളരെ ഗുണകരമായി തന്നെ ഇന്ന് പാർലമെന്റിൽ നിയമ നിർമ്മാണം നടത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും അവരുടെ എല്ലാ റവന്യൂ അവകാശങ്ങളും വാങ്ങിക്കൊടുക്കുന്നവരെ ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടെ ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.